ഹലോ എവരിവൺ, ചാലക്കുടിയുള്ള ഒരു കസ്റ്റമർ അവർക്ക് മോൾക്ക് വേണ്ടിയിട്ട് ഒരു dhavani വേണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു. മാമ്പഴ മഞ്ഞ കളർ വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതനുസരിച്ച് ജോർജറ്റ് ഫാബ്രിക് എടുത്തിട്ട് ആ ഒരു ഷെയ്ഡിലേക്ക് കളർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. സ്കേർട്ട് വരുന്നത് റഷ്യൻ സിൽക്ക് ജക്കാർഡ് ബോർഡർ ആണ്. പെർ മീറ്റർ മുന്നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അവർ നമ്മളോട് ബ്ലൗസ് വേണ്ട, അവർക്ക് ബ്ലൗസ് അവളുടെ ഉണ്ട്, നിങ്ങൾ ബ്ലൗസിനുള്ള ലൈനിങ് മാത്രം വെച്ച് കൊടുത്താൽ മതി എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതനുസരിച്ച് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇതേപോലെ തന്നെ ഏത് ഷെയ്ഡിലേക്ക് വേണമെങ്കിലും നമുക്ക് ഡിസൈൻ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഇനി ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്നുള്ള റേറ്റിൽ വേണമെന്നുണ്ടെങ്കിൽ കസ്റ്റമർക്ക് സ്കേർട്ട് ഫാബ്രിക്കുകൾ മാറ്റിയിട്ട് ചൂസ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ സ്ട്രൈപ്പുകൾ ഒത്തിരി ഷെയ്ഡ്സുകൾ വരുന്നുണ്ട്. സിംഗിൾ ലൈൻസും ഫോർ ലൈൻസിൻ്റെ ഒക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്നാലാണ് തുടർന്നുള്ള വീഡിയോസും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആവുള്ളൂ കേട്ടോ. മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ. Thank.